അമീബിക് മസ്തിഷ്ക ജ്വര ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ കൊടിയത്തൂർPTM ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചെറുവാടി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുമായി സഹകരിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തി. വളണ്ടിയർമാർ പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുകയും പ്രദേശത്തെ ജലസ്രോതസ്സുകളിൽ ക്ലോറിനൈസേഷൻ നടത്തുകയും ചെയ്തു. അമീബിക് മസ്തിഷ്ക ജ്വര ഭീഷണിയുടെ പശ്ചാത്തലത്തിലാണ് കൊടിയത്തൂർPTM ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചെറുവാടി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുമായി സഹകരിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയത്. വളണ്ടിയർമാർ പൊതുജനങ്ങളെ രോഗത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുകയും സ്കൂൾ അവധിക്കാലത്ത് വിദ്യാർത്ഥികൾ ജലാശയങ്ങളിലും സ്വിമ്മിംഗ് പൂളുകളിലും ഇറങ്ങുമ്പോൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും ബോധവൽക്കരിച്ചു. സ്കൂൾ പരിസരത്തെ പൊതുജലസ്രോതസ്സുകളിലും കിണറുകളിലും വളണ്ടിയർമാർ ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം ക്ലോറിനൈസേഷനും നടത്തി. വീടുകളിൽ ക്ലോറിൻ സുരക്ഷിതമായി ഉപയോഗിക്കുന്ന രീതിയെക്കുറിച്ച് ആരോഗ്യ പ്രവർത്തകരുടെ സഹകരണത്തോടെ മാർഗനിർദ്ദേശങ്ങളും നൽകി. സുരക്ഷിത ജലവും ശുചിത്വ ജീവിതവും മാത്രമാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെയുള്ള കരുത്തുറ്റ പ്രതിരോധമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത Cheruvadi Community Health Centre Junior Health Inspector Raju KM പറഞ്ഞു. NSS Programme Officer KT Saleem, ആരോഗ്യ പ്രവർത്തകരായ അമൃത കെ, ഫാത്തിമ ഹുസൈജ, ഐഷ കുട്ടി, ശ്രുതി പി, വളണ്ടിയർമാരായ അബ്ദുൽ ഹാദി, റസ്ല കെ, മുഹമ്മദ് യാസിൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Mukkam.